എല്ലാ പ്രിയപ്പെട്ടവർക്കും Cinema പാരദീസോയിലേക്ക് സ്വാഗതം. അത്യാവശ്യ സമയത്ത് കാശില്ലാതെ വന്നിട്ടുണ്ടോ? കടം മേടിച്ച് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ നാണം കെട്ട് നിന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒന്നും കൂടി എല്ലാം തിരിച്ചു പിടിക്കണമെന്ന് ചിന്തിച്ച് രക്ഷപ്പെടാൻ തയ്യാറെടുക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പൊരുതുന്ന സാധാരണക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രമാണ് ഭാസ്കർ, ലക്കി ഭാസ്കർ. കടം മൂത്ത് പൊട്ടിപ്പാളീസായി നിൽക്കുന്ന ഒരു സാധാ ബാങ്ക് ജോലിക്കാരൻ എങ്ങനെ കോടീശ്വരനായി എന്നതാണ് cinema പറയുന്ന കഥ. Venky Atluri സംവിധാനം ചെയ്ത dulquersalmaan ചിത്രം ലക്കി ഭാസ്കർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ത്രില്ലർ സിനിമയാണ്. തീർത്തും പെർഫോമൻസ് ഓറിയൻറ്റഡായ cinema. പല സമയങ്ങളിൽ വരുന്ന ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ അതിഗംഭീര ചലച്ചിത്ര അനുഭവമാണ് നമുക്ക് തരുന്നത്. 1992 ഹർഷദ് മേത്ത സ്കാമിൻ്റെ ഒരു സിനിമാറ്റിക് വേർഷനാണ് ലക്കി ഭാസ്കർ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിക്കും. തിരക്കഥയാണ് സിനിമയുടെ ഏറ്റവും വലിയ സ്ട്രോങ് ഫാക്ടർ. സാധാരണ പ്രേക്ഷകന് കൂടി മനസ്സിലാകുന്ന രീതിയിൽ ഈ ഫിനാൻഷ്യൽ ക്രൈം ആ ഒരു സ്റ്റോറിയെ അവതരിപ്പിക്കാൻ സംവിധായകൻ്റെ തന്നെ തിരക്കഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ഗവേഷണങ്ങൾ ഇതിനായി സംവിധായകൻ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഈ സിനിമയുടെ തിരക്കഥയിൽ വ്യക്തമാണ്. 1992 ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു സാമ്പത്തിക തട്ടിപ്പിനെ തീർത്തും ഒരു സാങ്കല്പിക കഥാപാത്രവുമായി കൂട്ടിയിണക്കി ഒരു cinema ചെയ്യുക എന്നത് തന്നെ വലിയ ശ്രമകരമായ ഒരു കാര്യമാണ്. അതും കാണുന്ന പ്രേക്ഷകരെ മുഷിപ്പിക്കാതെ എടുക്കുക എന്നത്. ഒരു സ്വകാര്യ ബാങ്കിലെ കാഷ്യറായ ഭാസ്കറിലൂടെയാണ് ഈ cinema തുടങ്ങുന്നത്. അയാളുടെ ജോലിയും കുടുംബവും അയാളുടെ പ്രാരാബ്ധങ്ങളും അതിൻ്റെയൊക്കെ ഇടയിൽ അയാൾ കണ്ടെത്തുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളുമൊക്കെയായി cinema ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. അപ്രതീക്ഷിതമായി നടക്കുന്ന ചില സംഭവങ്ങൾ കാരണം അയാളുടെ ജീവിതം തന്നെ മാറിമറിയുന്നത് നമുക്ക് സിനിമയിൽ കാണാം. പിന്നീട് നടക്കുന്നതെല്ലാം തിയേറ്ററിൽ ത്രില്ലടിച്ചിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. ഈ അടുത്ത കാലത്ത് തെലുങ്ക് സിനിമയിലുണ്ടാകുന്ന മാറ്റം നമുക്കറിയാം. ആ മാറ്റത്തെ ഈ സിനിമയും കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ചരിത്രമായാലും മിത്തായാലും സർഗാത്മകമായി പുതിയ കാലഘട്ടത്തിന് യോജിക്കും വിധം പുനഃസൃഷ്ടിക്കുക എന്നതാണ് ആ ശൈലി. കൽക്കിയിൽ മഹാഭാരതത്തിൻ്റെ അത്തരമൊരു വ്യാഖ്യാനം നാം കണ്ടതാണ്. ലക്കി ഭാസ്കർ അതിൻ്റെ തുടർച്ചയാണ്. ഹർഷദ് മേത്ത സ്കാം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ പിടിച്ചുകുലുക്കാൻ കെൽപ്പുള്ള ഒരു വിഷയമായിരുന്നു. ആ കഥ അതേപടി അവതരിപ്പിച്ചാൽ തന്നെ അതിനൊരു പ്രത്യേക പ്രേക്ഷകരൊക്കെ ഉണ്ടാകും. ചില സീരീസുകളൊക്കെ ഇതിനു മുമ്പ് അതിന് തുനിഞ്ഞിറങ്ങിയിട്ടുമുണ്ട്, ചിലതൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ ലക്കി ഭാസ്കറിൽ കഥാകൃത്തിൻ്റെ ചിന്ത മറ്റൊരു വഴിക്കാണ്. ആ സ്കാമിൽ ഹർഷദ് മേത്തയ്ക്കൊപ്പം വളരുകയും തളരുകയും ചെയ്ത അനവധി ആൾക്കാരുണ്ട്. അവരിൽ ഒരാളുടെ കഥ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അത്തരമൊരു പരീക്ഷണമാണ് ലക്കി ഭാസ്കർ.
സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചും ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സ്റ്റോക്ക് മാർക്കറ്റിങ്ങിനെക്കുറിച്ചുമൊക്കെ അത്യാവശ്യം ധാരണയുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിൽ പഴുതടച്ച ഒരു കഥ തയ്യാറാക്കാൻ സാധിക്കൂ. നായകൻ കുറ്റകൃത്യം ചെയ്താൽ അത് സാധൂകരിക്കുന്ന, പ്രേക്ഷകർക്ക് അയാളാണ് ശരിയെന്ന് തോന്നുന്ന മുഹൂർത്തങ്ങൾ കൺവിൻസിംഗ് ആയി ചിത്രീകരിച്ചാൽ മാത്രമാണ് cinema വിജയിക്കുകയുള്ളൂ. ഇവിടെ അത്തരം വൈകാരിക മുഹൂർത്തങ്ങളെയൊക്കെ, അങ്ങനെയുള്ള മുഹൂർത്തങ്ങളെയൊക്കെ അതിമനോഹരമായി കണക്റ്റ് ചെയ്തിട്ടുണ്ട് സംവിധായകൻ ലക്കി ഭാസ്കർ എന്ന സിനിമയിൽ. പണം ഒരു വ്യക്തിയിലുണ്ടാക്കുന്ന മാറ്റങ്ങളെയും അതിൻ്റെ ഫിലോസഫിക്കലായ വ്യതിയാനങ്ങളെയും പാക്ഡായി എഴുതി ഫലിപ്പിക്കാൻ കഴിയുന്നു ഈ സിനിമയിൽ. അതാണ് ഈ ചിത്രത്തിൻ്റെ വിജയം. ദുൽഖറിനൊപ്പം ഈ സിനിമയിലെ മുഴുവൻ ആർട്ടിസ്റ്റുകളും അവരുടെ ഭാഗം വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ദുൽഖറിനാണെങ്കിൽ ഇതൊരു തിരിച്ചുവരവാണ്. തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ ലക്കി ഭാസ്കർ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്നു.